നമസ്കാരം. സോഷ്യൽ മീഡിയയിലെ കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യ കാഴ്ചകൾ എത്രത്തോളം വിശ്വസനീയമാണെന്ന വലിയ ചോദ്യമുയർത്തിക്കൊണ്ട് ചൈനയിൽ നിന്നുള്ള ഒരു വാർത്ത ആഗോളതലത്തിൽ വലിയ ചർച്ചയാവുകയാണ്. ലൈവ് സ്ട്രീമിങ്ങിനിടെയുണ്ടായ അപ്രതീക്ഷിത സാങ്കേതിക പിഴവ് മൂലം ഒരു പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുടെ യഥാർത്ഥ മുഖം വെളിപ്പെട്ടെന്നും തൊട്ടു പിന്നാലെ 1.4 ലക്ഷം ഫോളോവേഴ്സിനെ ഇവർക്ക് നഷ്ടമായി എന്നതുമാണ് പുതിയ റിപ്പോർട്ടുകൾ. തൊട്ടു പിന്നാലെ 1.4 ലക്ഷം ഫോളോവേഴ്സിനെ ഇവർക്ക് നഷ്ടമായി എന്നതുമാണ് പുതിയ റിപ്പോർട്ടുകൾ. പ്രേക്ഷകരുമായി തത്സമയം സംവദിച്ചുകൊണ്ടിരിക്കെ ഇവർ ഉപയോഗിച്ചിരുന്ന അത്യാധുനിക ബ്യൂട്ടി ഫിൽറ്റർ പെട്ടെന്ന് പ്രവർത്തനരഹിതമാവുകയായിരുന്നു. നിമിഷങ്ങൾ മാത്രം നീണ്ടുനിന്ന ഈ മാറ്റത്തിനിടയിൽ ഫിൽറ്ററുകളില്ലാത്ത ഇവരുടെ യഥാർത്ഥ മുഖം സ്ക്രീനിൽ തെളിഞ്ഞു. സ്തബ്ധരായ ആരാധകർക്ക് മുന്നിൽ നിമിഷങ്ങൾക്കകം തന്നെ ഫിൽറ്റർ വീണ്ടും പ്രവർത്തനക്ഷമമായെങ്കിലും അപ്പോഴേക്കും ഇൻഫ്ലുവൻസറുടെ സ്വാഭാവിക രൂപം ഇന്റർനെറ്റിൽ വൈറലായി മാറിക്കഴിഞ്ഞിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് ചൈനീസ് ഇന്റർനെറ്റ് ലോകത്ത് വലിയ പ്രതിഷേധവും പരിഹാസവുമാണ് ഉയരുന്നത്. ഇൻഫ്ലുവൻസർ തന്റെ ആരാധകരെ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഡിജിറ്റൽ മുഖംമൂടികൾ ഉപയോഗിച്ചുള്ള ഇത്തരം വഞ്ചനകൾ അംഗീകരിക്കാനാവില്ല എന്നും ഒരു വിഭാഗം ശക്തമായി വാദിക്കുന്നു. എന്നാൽ ഈ വിവാദങ്ങൾക്കിടയിലും അപ്രതീക്ഷിതമായി മറ്റൊരു ചർച്ചയും സജീവമാണ്. ഫിൽറ്ററുകൾ ഉപയോഗിച്ചുള്ള അമിതമായ ഭംഗിയേക്കാൾ ഇൻഫ്ലുവൻസറുടെ സ്വാഭാവിക രൂപമാണ് കൂടുതൽ സുന്ദരമെന്നും പലരും അഭിപ്രായപ്പെട്ടു. ഫിൽറ്ററുകൾ റിയാലിറ്റിയും വെർച്വൽ ലോകവും തമ്മിലുള്ള അതിർവരമ്പുകൾ മായ്ച്ചു കളയുകയാണെന്നും അസ്വാഭാവികമായ സൗന്ദര്യ സങ്കല്പങ്ങൾ യുവതലമുറയെ വഴിതെറ്റിക്കുന്നുവെന്നും സൈബർ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ഈ വാർത്തയുടെ നിജസ്ഥിതിയെക്കുറിച്ച് NDTV ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സംശയം പ്രകടിപ്പിക്കുന്നുമുണ്ട്. വീഡിയോ വൈറലാണെങ്കിലും ഇതിലെ ഇൻഫ്ലുവൻസർ ആരാണെന്നോ അവരുടെ യഥാർത്ഥ സോഷ്യൽ മീഡിയ ID ഏതാണെന്നോ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ഫോളോവേഴ്സിന്റെ എണ്ണത്തിൽ ഇത്രയും വലിയ കുറവുണ്ടാകുന്ന അവകാശവാദത്തിന് വ്യക്തമായ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നതും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാർത്തയുടെ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട് എങ്കിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ വിശ്വസ്തതയെയും ഡിജിറ്റൽ ലോകത്തെ കൃത്രിമ സൗന്ദര്യ പ്രവണതയും കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് ഈ സംഭവം വഴിമരുന്നിട്ടിരിക്കുകയാണ്. Web desk Tatwamayi TV.